പെരിയാർ വാലിയുടെ പുറമ്പോക്കിൽ താമസിക്കുന്ന അർഹരായവർക്ക് പട്ടയം നൽകാൻ നടപടിയെടുക്കുമെന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. അയ്യായിരത്തിൽ കുറയാത്ത മറ്റു പട്ടയങ്ങളും ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ വിതരണം ചെയ്യും. കടവൂർ വില്ലേജിലെ അൻപതിലേറെ കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
പെരിയാർവാലി ജലസേചന പദ്ധതിയുടെ അധീനതയിലുള്ള പുറമ്പോക്കുകളിൽ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവർക്ക് പട്ടയം അനുവദിക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചതായി മന്ത്രി കെ രാജൻ പറഞ്ഞു. കല്ലട ജലസേചന പദ്ധതി പ്രദേശത്ത് സ്വീകരിച്ച അതേ സമീപനം ഇവിടെയും സ്വീകരിക്കും. ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ പട്ടയം നൽകും.
അതുപോലെ തന്നെ വളരെ സങ്കീർണമായ ഒരു പ്രശ്നമുള്ള ജില്ലയാണ് എറണാകുളം ജില്ല. അത് പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടാണ്. പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം കൂടി ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മെയ് മാസത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു യോഗം നടത്തിക്കൊണ്ട് കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിനെടുത്ത അതേ സമീപനം തന്നെ എടുത്തുകൊണ്ട് പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള കനാൽപ്പുറങ്ങളിൽ അനാഥരെ പോലെ ജീവിക്കേണ്ടി വരുന്നതിൽ അർഹരായ മുഴുവൻ പേർക്കും പട്ടയം കൊടുക്കാനുള്ള ശ്രമകരമായ നടപടിയും ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ ആരംഭിച്ചു പൂർത്തിയാക്കും എന്നും കോതമംഗലം, മൂവാറ്റുപുഴ മേഖലകൾ ഉൾപ്പെടുന്ന ഈ സ്ഥലത്ത് പ്രധാനമായിട്ടും പറയേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്.
കടവൂർ വില്ലേജിലെ മാവുംതൊട്ടി പ്രദേശത്ത് അമ്പത്തിനാല് കുടുംബങ്ങൾക്കുള്ള പട്ടയം മന്ത്രി വിതരണം ചെയ്തു. കോതമംഗലം താലൂക്കിൽ അയ്യായിരം പട്ടയമെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ വിതരണം ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി.
നമുക്ക് നിലവിലുള്ള നിയമപുസ്തകങ്ങളെ ജനങ്ങൾക്കനുകൂലമായി വായിക്കണം എന്ന ഒരാശയം ഉയർന്നു വന്നപ്പോൾ ആ ആശയത്തിന്റെ ഭാഗമായി അതിവേഗം ആരംഭിച്ച പ്രക്രിയയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനേഴ് പേരടങ്ങുന്ന ഒരു പ്രത്യേക ഭൂപതിവ് യൂണിറ്റിനെ തന്നെ കോതമംഗലം താലൂക്കിന് വേണ്ടി മാറ്റിവെച്ച്, ചില പ്രശ്നങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ വനം വകുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. വനം വകുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ കൂടി അതിവേഗം പരിഹരിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഏറ്റവും ചുരുങ്ങിയത് അയ്യായിരം പട്ടയമെങ്കിലും ഈ താലൂക്കിനകത്ത് കൊടുത്തു തീർക്കാൻ കഴിയുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് M P, Mathew Kuzhalnadan M L A, Manoj Moothedan, K K Tomy, P A M Basheer, Ranikutty George, Jiji Shiju, Annie's Francis, Amal Raj, Seema Sibi, Shaji Muhammad, Mejo George, Mani Varghese, Jamal Puthuppadi, baby Paulose, Jilesh Mathew, Biju Kuriakose, K K Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.